അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ ഉസ്താദിൻ്റെ തന്നെ എല്ലാ ക്ലാസ്സുകളിലും അതുപോലെ ഒരുപാട് ഉസ്താദന്മാരുടെ പ്രഭാഷണങ്ങളിലും ക്ലാസ്സുകളിലൊക്കെ കേൾക്കുന്ന ഒരു പേരാണല്ലോ ഷെർവാനി ഇമാം എന്നുള്ളത്. അപ്പോൾ ഈ ഷെർവാനി ഇമാം തങ്ങൾ അവരുടെ മക്ബറ എവിടെയാണുള്ളത്? നമ്മൾ പല ഇമാമിങ്ങളും ഈജിപ്തിലും ചില ഇമാമിങ്ങൾ ജന്നത്തുൽ ബക്കയിൽ ജന്നത്തുൽ മുഅല്ലയിലും ഒക്കെ മറ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇമാമിങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ഷെർവാനി ഇമാമിൻ്റെ മക്ബറ യഥാർത്ഥത്തിൽ എവിടെയാണ് വരുന്നത്? നമുക്കൊക്കെ സിയാറത്തിനൊക്കെ സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ പോവാനും അറിഞ്ഞിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ്.
ഷെർവാനി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ അബ്ദുൽ ഹമീദ് ഷെർവാനി റഹിമഹുല്ല. ഷെർവാനി ഇമാമിനെ അറിയാത്ത ഉസ്താദുമാരുണ്ടാവാൻ വളരെ പ്രയാസമായിരിക്കും. സാധാരണക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഈ പേരറിയില്ലെങ്കിലും ഉസ്താദുമാരായ ഉസ്താദുമാർക്കൊക്കെ അറിയും ഷെർവാനി ഇമാമിനെ. ഷാഫിഈ മദ്ഹബിലെ മഹാവലിയ പണ്ഡിതരായിരുന്നു മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു. അപ്പോൾ നമ്മളെപ്പോഴും ഷാഫി മദ്ഹബിൽ തീരുമാനം കൽപ്പിക്കൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്ത് പറഞ്ഞു, അവിടുത്തെ തുഹ്ഫയിൽ എന്ത് പറഞ്ഞു, അതാ നമ്മളൊക്കെ നോക്കുക. തുഹ്ഫയാണ് നമുക്ക് ആധാരം, പിന്നെയാണ് ബാക്കിയുള്ളതൊക്കെ നോക്കി നോക്കി പോവൊക്കെ. അപ്പൊ തുഹ്ഫ തിരിയണമെങ്കിൽ ഷെർവാനി ഇമാം വേണം. തുഹ്ഫക്ക് വേറെയും ഇബ്നു ഖാസിം അബ്ബാദി തങ്ങളുടെ ശറഹുണ്ട്, അതുപോലെ തന്നെ കർദി ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും ബസരിയൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ ഏറ്റവും നമുക്ക് എളുപ്പം അതുപോലെ തന്നെ അതിൻ്റെ പ്രൗഢിയും ഗാംഭീര്യതയൊക്കെ നമുക്ക് മനസ്സിലാകുക ഷെർവാനി ഇമാമിൻ്റെ ഷെർവാനി നോക്കുമ്പോഴാണ്. അപ്പൊ ഏതായാലും ഷാഫി മദ്ഹബിൽ ഇത്രയും കൂടുതൽ സേവനം അനുഷ്ഠിച്ച വല്ലാത്തൊരു പണ്ഡിതനായിരുന്നു. നമ്മളെങ്ങനെ നിസ്കരിക്കണം, നമ്മളെങ്ങനെ നോമ്പെടുക്കണം, നമ്മളെങ്ങനെ ഹജ്ജ് ചെയ്യണം, നമ്മളെങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങൾ, ഇത് പറഞ്ഞു തരുന്ന പണ്ഡിതന്മാരവരൊക്കെ. അപ്പൊ അതുകൊണ്ട് അവരെപ്പോഴും നമ്മൾ എടുത്തു നോക്കുകയും ഒരു ദിവസവും നമ്മളൊക്കെ ഇപ്പോ ഷെർവാനി ഇമാമിന്റെ അഷത്ത് ഷെർവാനി നോക്കാത്ത ദിവസങ്ങൾ വളരെ വിരളായിരിക്കും. അപ്പൊ എങ്ങനെയാകുമ്പോൾ നമ്മൾ ഷെർവാനി ഇമാമിനെ ഇങ്ങനെ പറയുമ്പോൾ സാധാരണക്കാർക്കും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഇത് എവിടെയാണ് ഈ മക്കാം, അവിടുത്തെ ഖബർ എവിടെയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സിയാറത്ത് ചെയ്യാൻ പറ്റിയ സ്ഥലത്ത്, എല്ലാവർക്കും സിയാറത്ത് ചെയ്യാൻ പറ്റിയ സ്ഥലത്ത് തന്നെയാണ് മഹാനവറുകൾ കിടക്കുന്നത്. നമ്മളാരും ശ്രദ്ധിക്കാതെ പോയതോ അറിയാതെ പോയതായിരിക്കും. മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് ഭാഷയിലൊക്കെ മഹാവലിയ പാണ്ഡിത്യം നേടിയ മഹാനാണ് അദ്ദേഹം. മഹാനവറുകൾ അറബിയിൽ, ഫാരിസിയിൽ, തുർക്കിയിൽ ഒക്കെ വലിയ മഹാപാണ്ഡിത്യം ഉണ്ടായിരുന്നു.
കൂടുതൽ സംസാരിക്കൂല. നേരെ മറിച്ച് ഇങ്ങനെ ദർസും അതുപോലെ തന്നെ സുബുക്കും ഇങ്ങനെ തുടങ്ങിയിട്ടായിരുന്നു അവിടുത്തെ ജീവിതം. ദാക്കിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു മഹാനവറുകൾ ജനിച്ചത്. ദാക്കിസ്ഥാനിക്കാരനാണ്, പിന്നീട് മക്കക്കാരനായി. എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്താംബൂൾ, അതുപോലെ തന്നെ മിസ്ർ, അവർക്കൊക്കെ പോയി അവിടെ നിന്നൊക്കെ ദർസ് നടത്തി. ബാജൂരി ഇമാമിന്റെ, ഇമാം ബാജൂരി തങ്ങളുടെ ശിഷ്യനാണ് ഷെർവാനി ഇമാം. അൽ അസറിൽ ഇമാം ബാജൂരി തങ്ങൾ ദർസ് നടത്തുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന ഷെർവാനി ഇമാം പഠിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെയൊക്കെ ശേഷം മക്കയിൽ വന്നു, മക്കത്തുൽ മുക്കറമയിൽ വന്നു എന്ന് മാത്രമല്ല, ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തുഹ്ഫ ദർസ് നടത്തിയിട്ടുണ്ട് മഹാനവറുകൾ. തുഹ്ഫ ദർസ് നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തുഹ്ഫക്ക് ഹഷ് ഉണ്ടാക്കി. അതാണ് ഷെർവാനി ഇമാം. അതുകൊണ്ട് തന്നെ അവരുടെ മനാക്കിബുകളൊക്കെ പറയുന്നിടത്ത് വഫാത്തായി കടക്കുന്നത് ജന്നത്തുൽ മുഅല്ലയിൽ, ജന്നത്തുൽ മുഅല്ലയിലുണ്ട്. നമ്മളൊക്കെ ഹജ്ജിന് പോകുക, ഉംറക്ക് പോകൂലേ, ഉംറക്ക് ഹജ്ജിനൊക്കെ പോകൂലേ. അപ്പൊ അവിടെ മക്കയിൽ പോകുമ്പോൾ നമ്മൾ ജന്നത്തുൽ മുഅല്ലയിൽ പോകും, എല്ലാവരും പോകാറുണ്ട്, പോകണം. അവിടൊക്കെ വലിയ വലിയ മഹാന്മാർ കിടക്കുന്ന സ്ഥലത്ത് എത്രത്തോളം ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ജന്നത്തുൽ മുഅല്ലയിലല്ലേ, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ജന്നത്തുൽ മുഅല്ലയിലാണ്. ഒരുപാട് മഹാന്മാരുണ്ട്. ഖദീജ ബീവിയുടെ ഖബറിന്റെ തൊട്ടു മുമ്പായിക്കൊണ്ട് ഷെർവാനി ഇമാമിന്റെ ഖബറുണ്ട് എന്നതാണ് പറയപ്പെടുന്നത്. അപ്പൊ ഖദീജാബിന്റെ ഖബർ ആർക്കും പറഞ്ഞതിന്റെ ആവശ്യമില്ല, മാലൂമാണ്. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പായിക്കൊണ്ട് അത് ഖബർ ചിലപ്പോൾ തിരിഞ്ഞിട്ടില്ലെങ്കിലും ആ ഭാഗം നോക്കിയിട്ട് നമുക്ക് സലാം പറഞ്ഞൂടെ, ആ ഭാഗം നോക്കിയിട്ട് നമുക്ക് ഫാത്തിഹ ചോദിച്ചൂടെ. അപ്പൊ അവിടെ ഈ പറയുന്ന ഉംറക്ക് പോകുന്ന എല്ലാ ഉംറക്ക് കൊണ്ടുപോകുന്ന ഉസ്താദുമാരും ജന്നത്തുൽ മുഅല്ലയിൽ കൊണ്ടുപോകും, കൊണ്ടുപോകാത്തവരുണ്ടാവൂല. നമ്മളൊക്കെ സുന്നിയാളല്ലേ. അപ്പൊ ജന്നത്തുൽ മുഅല്ലയിൽ പോകും, ജന്നത്തുൽ മുഅല്ല ഖദീജാവിന്റെ ഖബർ പരിചയപ്പെടുത്തും. ആ കൂട്ടത്തിൽ പറയാ ഷെർവാനി ഇമാം ഇവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതും കൂടി പറയാ. ഒരാളെങ്കിലും ഫാത്തിഹ ഓതിയാൽ അതിന്റെ കൂലി നമുക്കും കിട്ടൂലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു അവിടെ കടക്കാൻ സ്ഥാനത്തുള്ള പണ്ഡിതനുമാണ്. കാരണം അത്രയാണ് അവിടുത്തെ സേവനം. ഈ അടുത്ത കാലത്ത് ജാമിൽ അസറിൽ ഒരു ദത്തൂറുണ്ടായിരുന്നു അനസുഷാമി എന്നവര്. അവര് ഷെർവാനിയും തൊഹഫയും ഷെർവാനിയും അബ്ബാദിയും ഒക്കെ പാടെ കൂടിയിട്ട് അതിന് ഏറാബൊക്കെ കൊടുത്ത് ലൊഗവിയ പണ്ഡിതരായിരുന്നു അനസുഷാമി എന്നവർ. അതിന്റെ ഏറാബൊക്കെ കൊടുത്തൊരു ഈ പറയുന്ന 13 വാള്യത്തിൽ തൊഹഫക്ക് എന്തായിട്ടുണ്ട്, തെഹ്കീക്കോട് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 13 വാള്യത്തിൽ. അതാണ് ഈ കിതാബ്. ഇത് 13 വാള്യം ഉണ്ടാകും. സാധാരണ 10 വാള്യയിലുള്ള തുഹഫ അറിയും, ഷെർവാനിയൊക്കെ പാടെ കൂടിയാണ്ട് 13 വാള്യായിട്ടുണ്ട്. അതിൽ ഷെർവാനി ഇമാമിന്റെ മനാക്കബ് പറയുന്നുണ്ട്, ചരിത്രം പറയുന്നു ചെറുതായ രൂപത്തിൽ. അവിടെ പറയുന്നുണ്ട് മഹാനവർകൾ കടക്കുന്ന സ്ഥലം ഈ പറഞ്ഞ ജന്നത്തുൽ മുഅല്ലയിലാണ് എന്നുള്ളത് രേഖമാണല്ലോ ഇതിനൊക്കെ. ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ 10-ാമത്തെ പേജിൽ തന്നെ തർജുമത്ത് ഷെർവാനി എന്ന് പറയുന്ന ഹെഡിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ നുസുഹത്തുൽ അദ്ഹാൻ ഫി തറാജിം ഉലമാ ദാക്കിസ്ഥാൻ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ നിന്നൊക്കെ എടുത്തതാണ് എന്നുള്ളതൊക്കെ അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഷെർവാനി ഇമാം 3 ഭാഷയിൽ പണ്ഡിതരായിരുന്നു. അറബി, ഫാരിസി, തുർക്കിയിലൊക്കെ വലിയ നൈപുണ്യം നേടിയ മഹാനായിരുന്നു. അതുപോലെ തന്നെ നക്ഷബന്ദി ത്വരീഖത്തിൽപ്പെട്ട മഹാനായിരുന്നു. കൂടുതൽ സംസാരിക്കൂല, തുഹഫ ദർസ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുടർന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞതാണ് നമുക്ക് വേണ്ട എന്താണ്, വദ്ദുഫിന ഫിൽ മുഅല്ല അമാമ ഖുബ്ബത്തി സയ്യിദത്തിന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ഉണ്ടോ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹാന്റെ ഖബർ ജന്നത്തുൽ മുഅല്ലയിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ തൊട്ട് മുമ്പായിക്കൊണ്ട് ഈ പറയുന്ന ഷെർവാനി ഇമാം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത്രയും നല്ല ചാരത്വം കിടക്കാണ്ട് മഹാൻ തന്നെയാണ്. ഷാഫി മദ്ഹബിൽ വലിയ പ്രസക്തിയുള്ള അന്നത്തെ പണ്ഡിതന്മാർ വാഴ്ത്തപ്പെട്ട മഹാനാണ് ഇമാം ഷെർവാനി, ചെറിയ ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ജന്നത്തുൽ മുഅല്ലയിൽ മഹാനവർ കടക്കുന്നുണ്ട്. അതും എവിടെ തന്നെ നല്ല സുഖ എളുപ്പം മനസ്സിലാക്കാനുണ്ട്. ഈ പറയുന്ന ഖദീജ ബീവിന്റെ ഖബർ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ എത്രയോ കറാത്തും മറാത്തോടെ പോയി അറിയാതെ പോയി ഷെർവാനി ഇമാം അവിടെ ഉണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ട് ഷെർവാനി ഇമാമും ജന്നത്തുൽ മുഅല്ലയിൽ തന്നെ ഉണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുണ്ട്. തൊട്ട് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയൂലെങ്കിലും ആ പറയുന്ന ഭാഗം തന്നെ പിടുത്തം കിട്ടുന്നുണ്ട്. കാരണം അതിന് മുമ്പിൽ തന്നെ ഖദീജാവിന്റെ മുമ്പിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ നോക്കിയിട്ട് സലാം പറഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ അതിപ്പോ ഷെർവാനി ഇമാം എന്നെ പറ്റി എന്റെ കൂടുതൽ അറിയണമെന്നൊന്നുമില്ലല്ലോ, വലിയ പണ്ഡിതരല്ലേ, നമ്മൾ നിസ്കരിക്കേണ്ടത് എങ്ങനെ പഠിപ്പിച്ചെന്ന മഹാനല്ലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇനി ഉംറക്കൊക്കെ പോകുന്ന സമയത്ത്, അതുപോലെ തന്നെ ചിലപ്പോ ഹജ്ജിന് പോകുന്ന സമയത്ത്, ഇനി അല്ലാതൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ജന്നത്തുൽ മുഅല്ലയിൽ നമ്മൾ പ്രവേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഖദീജാവിൻ്റെ അടുത്ത് നമ്മൾ പോകും. ആ പോണ സമയത്ത് വേറെ റിസ്ക് ഇല്ല, തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഏത് ജന്നത്തുൽ മുഅല്ല എവിടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്നുമില്ല, അതിന്റെ ഏകദേശം എന്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഖദീജാവിന്റെ ഖബറിന്റെ അടുത്ത് നമ്മൾ എന്തായാലും ജന്നത്തുൽ മുഅല്ലയിൽ അറിയപ്പെട്ട ഖബറന്നല്ലേ ഖദീജ ബീവിനെ, ഖദീജാനെ നമുക്കാർക്കും മറക്കാൻ പറ്റുമോ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത്രയും ഇഷ്ടപ്പെട്ട ഭാര്യയും അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ ഇല്ലാത്തത് അത്രയും ചെയ്തു കൊടുത്ത് റസൂലുള്ളാഹിനെ പ്രൗഢിയിലാക്കിയ വലിയ മഹദിയനല്ലേ. ഓ, നമ്മുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട വലിയ മഹദിയനല്ലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയൂലല്ലോ, അവിടെ എന്തായാലും നമ്മൾ പോകൂലേ. അപ്പൊ ആ കൂട്ടത്തിൽ പോകുന്ന സമയത്ത് ഷെർവാനി ഇമാം അവിടെ ഉണ്ട്, ഒരു ഫാത്തിഹ ഓതുക, അതുപോലെ തന്നെ സലാം പറയുക. അതുകൊണ്ട് അമീറന്മാരായി പോകുന്ന ഉസ്താദുമാരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുക ഷെർവാനി ഇമാം അവിടെ ഉണ്ട് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.